ഹലോ, നമസ്കാരം. Kannur Vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എന്നത്തെയും പോലെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ എന്നതും പോലെ നവീൻ പനങ്കാവ്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ Chemmanur international gold, Chemmanur gold and ഡയമണ്ട്സിന്റെ ഷോറൂമിന്റെ മുന്നിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ചെമ്മണ്ണൂരിന്റെ ഷോറൂമിനകത്ത് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ എല്ലാവരോടും നല്ല നമ്മൾ കുറച്ച് ആൾക്കാരോട് ചോദിക്കും. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനുള്ള സമയം നമ്മുടെ പ്രോഗ്രാമിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് എത്രത്തോളം ആൾക്കാരെ ഉൾപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Chemmanur international gold and diamond showroom ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇപ്പോൾ ചോദ്യം ഞാൻ അഡ്വാൻസ് ആയിട്ടൊന്ന് പറയാൻ പോണേ. അതായത് എല്ലാ മനുഷ്യരിലും ഉണ്ട്. അതായത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവരെ എല്ലാ ആൾക്കാരിലും ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞിട്ട് വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിൽ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. വാ വാ. അപ്പൊ നമ്മള് ഫസ്റ്റ് പരിചയപ്പെടാൻ നമ്മൾ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പൊ എന്നെ കണ്ടപ്പോൾ തന്നെ ആ ഫസ്റ്റ് പറയുന്നതാണ് ചോദ്യം ഒന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എന്താ ചോദിക്കുക എന്നുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, പേരെന്താ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു. എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം ചെക്കിക്കുളം.
ചെക്കിക്കുളം. ആ, ഈ ചെക്കി പൂവ് ഉണ്ടാകുന്ന മാസം ഏതാ? ഏത് മാസത്തിലാണ് ചെക്കി പൂവ് ഉണ്ടാവുക? എല്ലാ മാസവും ചെക്കി പൂവ് ഉണ്ടാവും? ഉണ്ടാവോ?
ഇല്ല,
ഇല്ല. ഏത് മാസം ഉണ്ടാവുക?
ഓണത്തിന്റെ മാസം.
ഓണത്തിന്റെ മാസം ഏതാ?
ആഗസ്റ്റ് സെപ്റ്റംബർ ആയിട്ട്.
ആഗസ്റ്റോ സെപ്റ്റംബറിലാണ്. വിഷുവൊക്കെ നമുക്ക് ഏപ്രിലാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ഓണത്തിന്റെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ആഗസ്റ്റ് സെപ്റ്റംബർ വരും. ഓക്കെ. ആ, പേര്?
ലീല.
ലീല. ഓക്കെ, താമസിക്കുന്ന പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി.
രണ്ട് പാപ്പിനിശ്ശേരി ഉണ്ട്.
പാപ്പിനിശ്ശേരി വെസ്റ്റ്.
വെസ്റ്റ്. നിങ്ങളുടെ സൗത്താണോ ഈസ്റ്റാണോ എവിടെയാ?
പാപ്പിനിശ്ശേരി വെസ്റ്റിൽ.
വെസ്റ്റിൽ. ഓക്കെ, പേര്?
ഷീന.
എവിടെ സ്ഥലം?
കോലത്തുവയൽ.
കോലത്തുവയൽ. ആ ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ, ഇങ്ങോട്ട് വന്നോളൂ. അവിടെ പേര്?
ജോസ്ന.
ജോസ്ന. എവിടെ സ്ഥലം?
കാടാച്ചിറ.
കാടാച്ചിറ. ഓക്കെ, പേര്?
സതി.
സതി. എവിടെ വീട്? എവിടെയാ?
പാട്യം.
പാട്യം. പാട്യം ടൗൺ തന്നെയാണോ?
ടൗണിൽ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കണം.
10 മിനിറ്റ് നടന്നാൽ എവിടെ എത്തും?
കോങ്ങാറ്റ. കോങ്ങാറ്റ എന്ന് പറ.
കോങ്ങാറ്റ. അപ്പൊ അവിടെയാണ് സ്ഥലം, കോങ്ങാറ്റയാണ് സ്ഥലം.
ആ,
ഈ ആ സ്ഥലത്തിന് പേര് കോങ്ങാറ്റ എന്ന പേര് വരാൻ കാരണം എന്താ?
കോങ്ങാറ്റ എന്ന് പറയുന്നത് ആ ഏരിയ കംപ്ലീറ്റ് കൃഷി, അത് ഇത് എന്താ പറയണ്ടേ, തെങ്ങ് അങ്ങനെയെല്ലാം ഇതുണ്ട്.
ആ ആ,
അപ്പൊ കോക്കനട്ടിന്റെ നാട് എന്നുള്ള.
അങ്ങനെ അത് ശരി. ഒരുപാട് തെങ്ങുകളുള്ള സ്ഥലമാണ്. അപ്പം കോക്കനട്ട്, അപ്പൊ അതിന്റെ ഇംഗ്ലീഷാണേ. അപ്പൊ അങ്ങനെ കോക്കാറ്റ കോക്കാറ്റ എന്നായതാണ് അല്ലേ? അങ്ങനെ കോങ്ങാറ്റയായി മാറി. അപ്പം ഞാൻ പണ്ട് പറഞ്ഞല്ലോ, ഓരോ സ്ഥലത്തിനും പേര് വരണം അതിൻ്റെതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. ആ കാരണങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാലേ ആ കാരണം നമുക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. അപ്പൊ കോങ്ങാറ്റ എന്ന സ്ഥലത്തിന് അങ്ങനെ പേര് വരാൻ കാരണം അവിടെ ഒരുപാട് കോക്കനട്ട് ഉണ്ടായിരുന്നു. അതാണ് കോങ്ങാറ്റ കോങ്ങാറ്റയായിട്ട് മാറിയത്. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം.
ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്. രണ്ട് സമ്മാനം. ഓക്കെ, അതായത് എല്ലാ മനുഷ്യർക്കുണ്ട്, എല്ലാ മനുഷ്യർക്കുണ്ട്, പക്ഷെ കാണാൻ പറ്റൂല. എല്ലാ മനുഷ്യർക്കുണ്ട്, പക്ഷെ കാണാൻ പറ്റൂല. എന്നാൽ ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിൽ എന്താണ് എന്നാണ് ചോദ്യം. അതായത് എല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല. ഇത് കുറച്ച് കൂടുതലുള്ള പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിൽ എന്താണ് എന്നാണ് ചോദ്യം. നമസ്കാരം തൊഴുതു ഇല്ല. ഓക്കെ, ഇവിടെ അമ്മയ്ക്ക് അറിയോ?
ഇല്ല ഇല്ല.
അറിയില്ല. കാടാച്ചിറ സഹോദരി പറയൂ.
അടച്ചിറ കോലത്ത്.
ആ, കോലത്തോല് പറയൂ.
ഒരു ചോദ്യം. എല്ലാ മനുഷ്യരും.
അതായത് എല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ല. ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിൽ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് കരച്ചിൽ ഇവിടെ.
കരടി. കരടി.
കരടി. എന്റെ മുഖത്ത് നോക്കിയിട്ട് കരടി. കുറച്ചിത്തിരി മുടി കൂടുതലുള്ളതുകൊണ്ടാണ് സംശയമുണ്ട്. കരടി എന്നാ പറഞ്ഞേ. ഓക്കെ, ഇരിക്കട്ടെ. അമ്മയുടെ ഉത്തരം മാന്.
മാൻ. മാൻ കൃഷ്ണ. മാൻ.
എന്താ
ആ മാൻ കൃഷ്ണ.
ഇത്? ഇത്
മാൻ.
അതെ, ആ എന്ത് എങ്ങനെ വിളിക്കുന്നേ?
മാൻ. ആ പുള്ളിമാൻ.
പുള്ളിമാൻ എന്ന് വിളിക്കുന്നത്.
ആ.
ആ, പുള്ളിമാൻ, കലമാൻ, വരമാൻ, അങ്ങനെ ഒരുപാട് മാനുണ്ട്. അതാ പറഞ്ഞിരിക്കുന്നത്. ഉസ്മാൻ അല്ലേ? അങ്ങനെ ഒരുപാട് മാന്മാരുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം, തെറ്റാണ്. അപ്പം നമ്മൾ അടുത്ത രണ്ട് ചേച്ചിമാരെ പരിചയപ്പെടാം. ആ, ഒന്ന് നിൽക്ക് നിൽക്ക്. ആ, കണ്ണട വെക്കൂ, വെക്കുന്നില്ലേ? വെച്ചോളൂ. പേരെന്താ?
ഭാനുമതി.
ഭാനുമതി. എവിടെ സ്ഥലം?
കീച്ചേരി.
കീച്ചേരി. കീച്ചേരി പാനോട്ടാവിന്റെ അടുത്താണ്.
പാലോട്ടാവിനടുത്തന്നെ.
ഓക്കെ, പേര്?
രാജശ്രീ.
രാജശ്രീ. എവിടെ സ്ഥലം?
കൂടാളി.
കൂടാളി സ്കൂളിന്റെ അടുത്താണോ?
ആ, സ്കൂളിൻ്റെ അടുത്താണ്, മെയിൻ റോഡ് സൈഡിൽ ഗണപതി ക്ഷേത്രം, ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
സ്കൂളിന്റെ അടുത്ത്. ഓക്കെ ഓക്കെ. ആ, പേര് ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്താണ്. ഓക്കെ, പേര്?
വിമല.
വിമല. ചേച്ചി താമസിക്കുന്നത് എവിടെയാ?
കണ്ണാടിപ്പറമ്പ്.
കണ്ണാടിപ്പറമ്പ് എവിടെ? സ്കൂളിന്റെ അടുത്താണോ, അമ്പലത്തിന്റെ അടുത്താണോ, തെരുവിലാണോ, പഞ്ചായത്ത് ഓഫീസിന്റെ അടുത്താണോ?
പഞ്ചായത്തിന്റെ അടുത്ത്. ഓക്കെ.
ശരി. അപ്പൊ നിങ്ങളൊക്കെ നമ്മുടെ ചെമ്മന്നൂരിൽ എന്തായിട്ട് വർക്ക് ചെയ്യാണ്?
മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക്.
മാർക്കറ്റിംഗ്. ആ,
ഞാൻ സെയിൽസ് ഡെവലപ്മെന്റ് ഓഫീസറായിട്ട്.
Sales development officer. Sales എങ്ങനെ ഡെവലപ്പ് ചെയ്യാം അതിനെ നിയന്ത്രിക്കുന്ന ഓഫീസർ.
ഓക്കെ.
ഓക്കെ, നിങ്ങൾ?
മാർക്കറ്റിംഗ് സെയിൽസ് ഡെവലപ്മെന്റ് ഓഫീസറും മാർക്കറ്റിംഗ് മാനേജറുമായിട്ട് വർക്ക് ചെയ്യും.
മാർക്കറ്റിംഗ് മാനേജറായിട്ട്. ഓക്കെ, നിങ്ങൾ?
സെയിൽസ് ഡെവലപ്മെന്റ് മാനേജറുമാണ്, മാർക്കറ്റിംഗ് മാനേജറുമാണ്.
ആ, ഓക്കെ. എത്ര വർഷമായി?
13 വർഷമായി.
13 വർഷമായി. നമ്മുടെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ഗോൾഡ് ഇവിടെ കണ്ണൂർ സ്റ്റാർട്ട് ചെയ്തിട്ട് 13 വർഷമായി.
സ്റ്റാർട്ട്. ആ, Okay okay.
അപ്പൊ അന്ന് മുതലുണ്ട്. Okay, നിങ്ങൾ എത്ര വർഷമായി?
ഞാൻ 17 19-ാമത്തെ ദിവസം.
19. അത് തലശ്ശേരി തുടങ്ങിയതാണ്.
തലശ്ശേരി ബ്രാഞ്ച്. ആ, തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്ക് മാറിയതാണ്.
ആണ്. 19 വർഷമായി. ചേച്ചി?
13 വർഷം.
13 വർഷം. ഓക്കെ. അപ്പൊ എന്നാലും നമ്മുടെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ഗോൾഡൻ ഡയമണ്ട്സ് നമ്മുടെ കണ്ണൂർ വന്നിട്ട് 13 വർഷത്തെ 13 വർഷമാകുന്നുള്ളൂ. പക്ഷെങ്കിൽ ചേച്ചിയൊക്കെ ചെമ്മന്നൂരായിട്ടുള്ള ബന്ധം 19 വർഷമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ബോച്ചെ സാർ എന്ത് പറയുന്നു?
ഓക്കെ സാർ, അടിപൊളിയാണ്.
പുള്ളിക്കാർ ഭയങ്കര തിരക്കല്ലേ? കാരണം ഓരോ ദിവസവും ഷോറൂം ഇനോഗ്രേഷൻ ആണ്, ഓടിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ ആ ഒരു ഓട്ടം പോലെ തന്നെ ഓരോ സ്ഥലത്തായിട്ട് ഷോറൂം പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല കാര്യം. അപ്പം ചോദ്യം ഇതാണ്, അതായത് നിങ്ങളുടെ കൂടെയുള്ള ആളാ ആണോ? ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് ആമിന.
ആമിന. എവിടെ സ്ഥലം?
ചാലാട്.
ചാലാട്. നിങ്ങൾ എന്തായിട്ട് വർക്ക് ചെയ്യുന്നു?
ഞാനിവിടെ തന്നെ സെയിൽസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. ശരി. അതായത് ചോദ്യം പറയാം, നേരത്തെ പറഞ്ഞ അതേ ചോദ്യമാണ്. എല്ലാ മനുഷ്യരിലും ഉണ്ട്, എല്ലാ മനുഷ്യരിലും ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇത് കുറച്ച് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിൽ കാണാത്തത് എന്ത് കൂടുതലുള്ള ആൾക്കാരെയാണ് ചില മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത്? ഇതാണ് ചോദ്യം.
കരടി.
കരടി. ആ, വീണ്ടും കരടി. ആ, രണ്ടാം വാര കരടി. കാരണം എന്താ കരടി എന്ന് പറയാൻ കാരണം എന്താ?
കരടി എന്ന് പറഞ്ഞാൽ രോമം കൂടുതലില്ലേ മനുഷ്യന്മാർക്ക്, ചില മനുഷ്യന്മാർക്ക്.
ആ, പക്ഷെ അത് കാണാൻ പറ്റുമല്ലോ.
കാണാൻ പറ്റൂലേ?
ഇത് കാണാൻ പറ്റത്തില്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷെ കാണാൻ പറ്റൂല. ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്.
സാർ പറഞ്ഞ
ആ, പക്ഷെ ഈ മൃഗത്തിന്റെ പേര് പറയുമ്പോൾ ആ പുരുഷന്മാർക്ക് സന്തോഷം ഉണ്ടാവും, വിഷമം ഉണ്ടാവില്ല.
No idea.
അറിയില്ല.
No idea.
No idea.
ഇല്ല, അറിയില്ല.
അറിയില്ല, കിട്ടിയില്ല. അപ്പൊ നമ്മളിനി അടുത്ത ടീമിന്റെ അടുത്തേക്ക് പോവാണ്. നോക്കട്ടെ, അമ്മയൊന്ന് വെയിറ്റ് ചെയ്യണം, നോക്കാം. യെസ്. അപ്പൊ നമ്മള് വീണ്ടും ആ ഉത്തരത്തിലേക്ക് എത്താനുള്ള സമയം ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ടീമാണ്. പേരെന്താ?
അനഘ.
അനഘ. സ്ഥലം?
പരിയാരം.
പരിയാരം എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ പരിയാരമുണ്ട്, തളിപ്പറമ്പ് പരിയാരമുണ്ട്.
തളിപ്പറമ്പ്.
പരിയാരം മെഡിക്കൽ കോളേജിന്റെ അടുത്താണോ?
ആ, കുറച്ചടുത്ത്.
അടുത്താണ്. അപ്പൊ അവിടേക്ക് നമ്മുടെ നാഷണൽ ഹൈവേന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ പെട്ടെന്ന് നമുക്ക് ഒരു 1-2 മാസമായിട്ട് പരിയാരത്തോട്ടൊന്നും വരാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് സ്ഥലം കണ്ടാൽ മനസ്സിലാവും?
ഇല്ല ഇല്ല.
ഇല്ല. അതിനെന്താ മനസ്സിലാവാൻ എന്താ പോകുമ്പോഴേക്കും?
മനസ്സിലാവാൻ എപ്പോഴും വരണം.
എപ്പോഴും വരണം. അതാണ്, എപ്പോഴും അതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ വല്ലപ്പോഴും പോകുന്നതൊക്കെ പെട്ടെന്ന് മനസ്സിലാവില്ല അല്ലേ? ഓ, എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യാണ്, ഒപ്റ്റോമെട്രിസ്റ്റ്, തളിപ്പറമ്പിൽ തന്നെ.
ഒപ്റ്റോമെട്രി മെറ്റിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഒപ്റ്റോമെട്രിസ്റ്റ് ആയിട്ട്.
ഓക്കെ, അവിടെ പഠിച്ചത് എവിടെയാ?
മലപ്പുറം.
മലപ്പുറത്താണ്. എത്ര മാസം കോഴ്സാണ് ശരിക്കും അത്?
4 വർഷം.
4 വർഷം. കാരണം വെച്ചാൽ എൻ്റെ മകളും ഒപ്റ്റോമെട്രി പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്. വർക്ക് ചെയ്യുന്ന ഇപ്പൊ എവിടെയാ?
ഞാൻ തളിപ്പറമ്പിൽ.
തളിപ്പറമ്പ്. ഓക്കെ, പേര്?
അനിത.
അനിത മേഡം എന്ത് ജോലിയും ചെയ്യുന്നുണ്ടോ?
ഞാനൊരു ഫാർമയിലെ ജോലി.
എവിടെ?
തളിപ്പറമ്പിൽ.
തളിപ്പറമ്പ് തന്നെ. മകളാണ്. ഓക്കെ, സന്തോഷം. ആ, ഹലോ, ഉമ്മയുടെ പേരെന്താ?
സൽമത്ത്.
എവിടെ സ്ഥലം?
മാങ്കടവ്.
മാങ്കടവ്. ശരി, ഇപ്പൊ ചെറിയ ചോദ്യമാണേ. അതായത് നമ്മുടെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, പക്ഷെ ഇത് കാണാൻ പറ്റത്തില്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ട്, കുട്ടികൾ മുതൽ മുതിർന്നവർക്കെല്ലാം ഉണ്ട്, പക്ഷെ കാണാൻ പറ്റൂല. പക്ഷെ ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിൽ എന്താണെന്നാണ്? എല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ല. ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും.
കോഴിയ. കോഴിയ.
കോഴിയല്ല, കോഴിയല്ല, കോഴിയിൽ പക്ഷേ ഇതൊരു മൃഗമാണ്, 4 കാലുള്ള മൃഗമാണ്.
മൃഗം. അറിയില്ല.
അത് ആ ഒരു വിശേഷം കേൾക്കാൻ ഭയങ്കര, ഈ വിശേഷം കേൾക്കുമ്പം ആ പുരുഷന്മാർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം.
എനിക്കറിയില്ല.
രക്ഷയില്ല, അറിയില്ല.
അറിയില്ല.
ഉമ്മ വല്ല ഐഡിയ ഉണ്ടോ?
എന്താ പറഞ്ഞ ചോദ്യം മനസ്സിലായി.
ആ, അതായത് നമ്മളെല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ല. ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കും. എങ്കിൽ എന്താണ്?
പുലി.
പുലി. വാ,
പുലിക്കുട്ടി.
പുലിക്കുട്ടി എന്ന് പറയും. പുലി എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് മൂന്ന് മൃഗങ്ങളുടെ പേര് പറഞ്ഞു. നമ്മുടെ ഒരു പിന്നെ ചേച്ചി, നമ്മുടെ ഈ തേങ്ങയുടെ നാട്ടിൽ നിന്നുള്ള ചേച്ചി പറഞ്ഞിരിക്കുന്നത് മാന്. പിന്നെ വേറൊരു രണ്ട് ചേച്ചിമാർ കരടി എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ പുലിയും കിട്ടി. എന്തായാലും സന്തോഷം, ഉത്തരം തെറ്റാണ്. കാര്യങ്ങൾ നടക്കട്ടെ. അപ്പൊ നമ്മള് ലാസ്റ്റ് ഒരാളെ കൂടി പരിചയപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇവർക്ക് ഉത്തരം കിട്ടിയാൽ ഞാൻ ലാസ്റ്റ് ക്ലൂ തരുവേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. Okay, don't okay. പേര്?
രഞ്ജിനി.
രഞ്ജിനി. സ്വന്തം സ്ഥലം?
എടയന്നൂർ.
എടയന്നൂർ എന്ന് പറയുമ്പം മട്ടന്നൂർ അങ്ങോട്ടാണ്.
മട്ടന്നൂരങ്ങ്.
ഓക്കെ. രഞ്ജിനി എന്ന് പറഞ്ഞ പേരിന്റെ മുഴുവനായിട്ട് എന്താ പറയുക? Ranjini RK.
RK.
Okay. അപ്പൊ ഇവിടെ എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാനൊരു 10 ഇയേഴ്സായി.
10 years.
ഞാൻ HDFCയിൽ മാനേജറും കൂടിയാണ്.
HDFCയിൽ മാനേജർ കൂടിയാണ്.
ആ,
ഓക്കെ. HDFCയിൽ മാനേജറായിട്ട് എത്ര വർഷമായി?
അവിടെ 10 ഇയേഴ്സ് ഉണ്ട്.
10 years ആണ്. അപ്പം അവിടെ ഡ്യൂട്ടി എങ്ങനെ, എത്ര ടൈം അങ്ങനെ?
അവിടെ 9:30 തൊട്ടിട്ട് 4 o'clock വരെ.
4 o'clock വരെ. ഓക്കെ. അപ്പൊ ഹാപ്പിയാണ്, അടിപൊളി.
യാ.
ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടുതൽ എന്തുകൊണ്ടാ?
അതിനെപ്പറ്റി ചോദിക്കല്ലേ, അതിനെപ്പറ്റി വ്യക്തമായിട്ട് ഞാൻ ഇടയ്ക്ക്
ഇല്ല. ഏതായാലും ഇപ്പൊ നമ്മൾ ഏതാണ്ട് 1 ലക്ഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അതിൽ കൂടാൻ സാധ്യതയുണ്ട്, ഇനി കൂടുതൽ സാധ്യതയുണ്ട്.
കൂടാൻ സാധ്യത.
ഓക്കെ. അപ്പം സ്വർണം ലക്ഷത്തിലേക്ക് തൊടാൻ വേണ്ടി പോകുന്നു അല്ലേ? ലക്ഷം കടക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചെറിയ ചോദ്യമാണേ. അതായത് നമ്മുടെ ഇവിടെ ഈ ഹാളിലല്ല, നമുക്ക് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുള്ള സംഭവമാണ്.
ആ
പക്ഷെ നമുക്ക് കാണാൻ പറ്റൂല. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷെ കാണാൻ പറ്റൂല. പക്ഷെ അത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കും.
ആ
എങ്കിൽ ഏതാണ് മൃഗം, എന്താണ് നമുക്കെല്ലാവർക്കും ഉള്ളതെന്നാണ് ചോദ്യം.
അതേതാ?
എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് കുറച്ച് കൂടുതലുള്ള പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കും.
ആനയാ?
ആനയല്ല,
അല്ലല്ല,
രക്ഷയില്ല.
രക്ഷയില്ല.
സന്തോഷം. അപ്പൊ ഞാന് നമ്മുടെ അമ്മച്ചി ഇങ്ങ് വന്നേ. അല്ല, ഒരാളിങ്ങ് വാ. ആ കരടി എന്റെ മുഖത്തൊക്കെ പറഞ്ഞ ആരായിരുന്നു? ആരാ ആരാ? അയ്യോ, രണ്ട് കരടിയില്ലേ? രണ്ടാളെന്നെ കരടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ടോ, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഉമ്മയുണ്ടായിരുന്നു. ഉമ്മയാണ് പറഞ്ഞത് എന്താന്ന് പറഞ്ഞേ? പുലി. പുലി. വാ, ആ ഉമ്മയോട് വാ വാ. അല്ല, അപ്പൊ നമ്മള് ഉമ്മ പറഞ്ഞിരിക്കുന്നത് പുലി എന്നുള്ള മൃഗത്തിന്റെ പേര്. അമ്മ പറഞ്ഞിരിക്കുന്നത് മാനെന്നാണ്. കരടി, കരടി ഒന്നും പറഞ്ഞില്ല. ഓക്കെ, എന്നെ കാണുമ്പോൾ ഒന്നും തോന്നില്ല പറയാൻ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം എന്നെ ചോദ്യമായിരുന്നു, ഇതെല്ലാം മനുഷ്യർക്കുള്ളതാണ്, പക്ഷെ കാണാൻ പറ്റൂല. പക്ഷെ ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കും. ഇത് വിശേഷിപ്പിക്കുന്ന തന്നെ ആ പുരുഷന് ഭയങ്കര ഒരു ഗമയൊക്കെ വരും. ഇതാണ് ചോദിച്ചത്. അപ്പം നിങ്ങൾ പറഞ്ഞു അതിൻ്റെ ഓരോ മൃഗത്തിന്റെ പേരെ പറഞ്ഞുള്ളൂ, എന്താണ് നമ്മുടെ മനുഷ്യരിലുള്ളതെന്ന് പറഞ്ഞിട്ടില്ല.
കൊമ്പില്ല, മനുഷ്യന് കൊമ്പില്ല.
കൊമ്പല്ല, അതായത് നമ്മുടെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്, പക്ഷേ ഇത് കാണാൻ പറ്റത്തില്ല. ഇത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. ഇതാണ് ചോദ്യം. അപ്പം എല്ലാ മനുഷ്യർക്കുള്ളത് ഞാൻ പറയാണ്, അതിന് ക്ലൂ തരാം. എല്ലാ മനുഷ്യർക്കുണ്ട്, പക്ഷെ ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും ഏറ്റവും കുറവ് എനിക്കാ ഉള്ളത്. ആ, എന്താണ്?
ഒന്നും കൂടി
അതായത് ഞാൻ പറഞ്ഞ എല്ലാ മനുഷ്യർക്കുള്ളതാണ്, അത് കൂടുതലുള്ള ചില പുരുഷന്മാരെയാണ് ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരിലെല്ലാം വെച്ചിട്ട് അത് ഏറ്റവും കുറവുള്ളത് അനക്കാ. മൊട്ടയാ? അത് കാണാൻ പറ്റൂലേ? പൊക്കോവാ? അതിനെക്കാട്ടി പൊങ്ങുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. മുടിയല്ല, നമുക്ക് കാണാൻ പറ്റൂല. കാണാൻ പറ്റും. ഞാൻ എന്നെ തന്നെ പറ്റി പറയാണ്, എന്നേക്കാളെല്ലാം നിങ്ങൾക്ക് കൂടുതലുണ്ട്, എനിക്ക് വളരെ കുറവാണ്.
ബുദ്ധി. ബുദ്ധി.
ഇങ്ങോട്ട് വന്നാട്ടെ. ബുദ്ധിയാ?
എല്ലാവർക്കും ഉണ്ട് ബുദ്ധി.
അല്ല, അതിൽ ഞാൻ അനക്ക് വളരെ കുറവാന്ന് പറഞ്ഞപ്പോ ഇത് പെട്ടെന്ന് അതാ മനസ്സിലാത്തത്.
ബുദ്ധി കുറച്ച് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ കുസൃതി ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ടല്ലേ കുസൃതി ചോദ്യം ചോദിക്കുന്നത്.
ബുദ്ധി കുറഞ്ഞോണ്ടാ ഞാൻ കുസൃതി ചോദ്യം ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ കുറച്ച് ജനനോളെ ചോദ്യം ചോദിക്കുന്ന അമ്മ കണ്ടിരിക്കുന്നു.
കളറ് കാണുമല്ലോ ബുദ്ധി.
ഒക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല, ബുദ്ധിയാണെന്ന് വെക്കാം. എങ്കിൽ അത് കുറച്ച് കൂടുതലുള്ള പുരുഷന്മാരെ ഏത് മൃഗത്തിന്റെ പേരിലാണ് പറയുന്നത്? കണ്ടാ മൃഗമാ. ബുദ്ധി കൂടുതലുള്ള ചില പുരുഷന്മാർ ഏത് മൃഗത്തിന്റെ പേര് പറഞ്ഞാ വിശേഷിപ്പിക്കുന്നേ? സിംഹ, കൊരങ്ങ.
കൂടുതലുള്ള
ആ പുരുഷന്മാരെ എന്താ വിളിക്കുന്നേ? സൂത്രശാലിയാ, കുറുക്കന്റെയാ? എന്തായാലും ഒരു കാര്യം ചെയ്യാം, കഴുത. ആ പറഞ്ഞോ പറഞ്ഞോ, കാരണം എനിക്ക് ബുദ്ധി കുറവാന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്തും പറയാം, കുഴപ്പമില്ല. അപ്പൊ രണ്ട് പേര് ഇത് ഈ ഉത്തരത്തിന് പങ്കിട്ടിട്ടുണ്ട്. ഒന്ന്, ഒരാള് ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞു. ഏതാണ് എന്നാ പേര്? സതിയല്ല, ആ മൃഗത്തിന്റെ പേര് മാന്.
മാൻ.
ഓക്കെ, എന്താണ് അനക്ക് കുറവുള്ള എന്താണ്?
ബുദ്ധി.
ആ, അത് രണ്ടും ചേർന്ന എന്തായി?
ബുദ്ധിമാൻ. ബുദ്ധിമാൻ.
This correct answer ബുദ്ധിമാനാണ്. ബുദ്ധിമാൻ. ബുദ്ധി കൂടുതലുള്ള പുരുഷന്മാരെ എന്ത് വിളിക്കും?
ബുദ്ധിമാൻ.
ബുദ്ധിമാൻ. നോക്കും. സ്ത്രീകളെ എന്ത് വിളിക്കും?
മതി.
മതി, അത് മതി. സ്ത്രീകളാകുമ്പോൾ അത് മതി, ബുദ്ധി മതി. പക്ഷെ പുരുഷന്മാരാകുമ്പം ബുദ്ധിമാൻ. This correct answer. എല്ലാവർക്കും ഉള്ളതാണ് ബുദ്ധി, പക്ഷേ നമുക്ക് കാണാൻ പറ്റൂല. അത് കൂടുതലുള്ള ചില പുരുഷന്മാരെ ബുദ്ധിമാൻ ബുദ്ധിമാൻ എന്ന് വിളിക്കും. എന്നെ ഇന്നേ വരെ ആരും ബുദ്ധിമാനേ എന്ന് വിളിച്ചിട്ടില്ല, ബുദ്ധി ഇല്ലാത്തവനെ എന്ന് വിളിച്ചു. അതിവിടെ തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യമായിട്ട് പോകുന്നത്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ രണ്ടുപേർക്ക് നമ്മൾ സമ്മാനം. അതായത് പിന്നെ ഒരു ഉത്തരം പറഞ്ഞ, അതായത് മാൻ എന്ന് ആദ്യം പറഞ്ഞ അമ്മയുടെ പേര് സതി. അമ്മ താമസിക്കുന്നത് പാട്യത്തൻ സ്ഥലത്തിന്റെ പേര് കോങ്ങാറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇതാ അമ്മയ്ക്ക് ഒരു സമ്മാനം. പിന്നെ ബുദ്ധി, എന്താ പേര്?
ലീല.
ആ, ലീല ചേച്ചി പറഞ്ഞു. ലീല ചേച്ചിക്ക് നമ്മുടെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന മറ്റൊരു സ്നേഹ സമ്മാനം. അപ്പം ബുദ്ധിയുള്ള പുരുഷന്മാരെ എന്ത് വിളിക്കും?
ബുദ്ധിമാൻ.
ആ, ബുദ്ധിമാൻ. സ്ത്രീകളെ എന്ത് വിളിക്കും?
ബുദ്ധിമുട്ട്.
കാരണം ഓർക്ക് അത് മതി, അതാണ്, അതന്നെ ഓവറാ അല്ലേ? എന്താ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പം പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Good bye.